പിന്നെ ഞാനിങ്ങനെ ഇരുന്നാൽ വന്നിട്ട് മടി കിടക്കുക, എന്നിട്ട് പൊട്ടിക്കരയുക. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇതേ പറയാനുള്ളൂ. അങ്ങനെയുള്ള ആളാണെങ്കിൽ നിങ്ങൾ വീട് കാണുന്നുണ്ടാ? പിന്നെ വീടെന്തെങ്കിലും ആക്കൂലേ? എന്നാലും നോക്ക്, ഒരു 10 പൈസ പോലും ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊന്നും ചെയ്യാത്തത്.
നമസ്കാരം. കേരള സർവകലാശാല യൂണിയൻ കലോത്സവത്തിലെ margam kali വിധികർത്താവായ ഷാജി പൂത്തട്ട ഒരിക്കലും കോഴപ്പണം വാങ്ങി വിധി നിർണയം നടത്തില്ലെന്ന് അമ്മ ലളിത പൂത്തട്ടയും സഹോദരൻ അനിൽകുമാറും നാട്ടുകാരും ഒരേ സ്വരത്തിൽ പറയുന്നു. 35 വർഷത്തിലേറെ കാലമായി കലാരംഗത്ത് പ്രവർത്തിക്കുന്ന തന്റെ മകൻ ഒരിക്കലും ഇത് ചെയ്യില്ലെന്ന് അമ്മ പറയുന്നു. കേസിൽ പ്രതിയായതിനു ശേഷം തിരുവനന്തപുരത്ത് നിന്നെത്തിയ അവൻ ആകെ അവശനും ക്ഷീണിതനുമായിരുന്നു. അവന്റെ മുഖത്ത് കരുവാളിപ്പുമുണ്ടായിരുന്നു. നിനക്ക് അടി കൊണ്ടിരുന്നോ മോനെ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലമ്മേ എന്ന് പറഞ്ഞു. ആരോ അവനെ ചതിച്ചതാണ്. പണം വാങ്ങുന്നവരാണെങ്കിൽ ഈ വീട് ഇങ്ങനെയാവുമോ എന്ന് ഷാജിയുടെ അമ്മ ലളിത തകരാറായ പഴയ വീട് ചൂണ്ടി പറഞ്ഞു. മേൽക്കൂര പൊളിഞ്ഞു, കഴുകോല് കാണുന്നില്ലേ, നിലത്തിട്ട സിമന്റ് എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു. തിരുവനന്തപുരത്ത് നിന്നും ക്ഷീണിതനായി എത്തിയ ഷാജി ഭക്ഷണമൊന്നും കഴിച്ചില്ലെന്നും യാത്രയിൽ മടങ്ങി വരുമ്പോൾ കൊണ്ടുവന്ന അവലും മിക്സ്ചറും തിന്നോളാമെന്നാണ് പറഞ്ഞതെന്നും ഉച്ചയ്ക്ക് അവന്റെ കൂട്ടുകാരൻ വീട്ടിൽ കാണാനെത്തിയിരുന്നു. തന്റെ നിർബന്ധം കാരണം ഇരുവരും ഒരു പിടി ചോറ് വാരി തിന്നുവെന്നും ഇതിനുശേഷം ഷാജി ഉറങ്ങാൻ കിടന്നുവെന്നും അമ്മ ലളിത പറഞ്ഞു. വൈകുന്നേരം 6:30 അവൻ എഴുന്നേൽക്കാതിരുന്നതിനെ തുടർന്നാണ് സംശയം തോന്നി അവന്റെ സഹോദരനെയും പോലീസിനെയും വിളിച്ചത്. പോലീസ് എത്തിയാണ് കതകുകൾ ബലമായി തുറന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നും ലളിത പറഞ്ഞു. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പലതവണ മകൻ കരഞ്ഞു പറഞ്ഞിരുന്നു. ഷാജിയുടെ സഹോദരനും നാട്ടുകാർക്കും ഷാജി തെറ്റൊന്നും ചെയ്യില്ലെന്ന് തന്നെയാണ് പറയാനുണ്ടായിരുന്നത്. നാട്ടുകാർക്ക് പ്രിയങ്കരനായ കലാകാരന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ നടുങ്ങിയിരിക്കുകയാണ് കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഈ ഗ്രാമം. കഴിഞ്ഞ 9-ന് പുലർച്ചെ അവസാനിച്ച margam kali മത്സരത്തിലെ ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടാണ് കോഴ ആരോപണം ഉയർന്നത്. ഷാജിയുടെ ഫോണിൽ നിന്നും മത്സരത്തിൽ പങ്കെടുത്ത ചിലരുടെ ഫോട്ടോകൾ തെളിവായി കിട്ടിയെന്ന് SFI നേതൃത്വം നൽകുന്ന സംഘാടക സമിതി പരാതി നൽകിയതിനെ തുടർന്ന് വിധികർത്താക്കളിൽ ഒരാളായ ഷാജിയെ കന്റോൺമെന്റ് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സംശയം തോന്നി സംഘാടക സമിതി വിധികർത്താക്കളെ യൂണിവേഴ്സിറ്റിയിൽ മണിക്കൂറുകളോളം തടഞ്ഞു വയ്ക്കുകയും നിരപരാധികളായ തങ്ങളെ മർദ്ദിച്ചുവെന്നും വിധികർത്താക്കളിൽ ഒരാളായ ജോമറ്റ് വെളിപ്പെടുത്തിയിരുന്നു. അന്ന് രാത്രിയിൽ തന്നെ ഇവരെ ജാമ്യത്തിൽ വിട്ടു. 11-ന് വീട്ടിലെത്തിയ ഷാജി തന്റെ മനപ്രയാസം അമ്മയും സഹോദരനെയും അറിയിച്ചിരുന്നു. ഷാജിയുടെ മൃതദേഹം ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാളെ രാവിലെ 8 മണിക്ക് വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം 10 മണിക്ക് പയ്യാമ്പലം ശ്മശാനത്തിൽ സംസ്കരിക്കും. നൃത്താധ്യാപകനായ ഷാജി സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെ വർഷങ്ങളായി പരിശീലിപ്പിച്ചു വരികയായിരുന്നു. നേരത്തെ ചെറുകുന്നിൽ കലാവിദ്യാലയവും നടത്തിയിരുന്നു. ധർമ്മടം സ്വദേശിനി ഷംനിയാണ് ഭാര്യ. സഹോദരങ്ങൾ അനിൽകുമാർ, പരേതനായ സതീശൻ. പണം വാങ്ങിയില്ലെന്ന് കസ്റ്റഡിയിലെടുത്ത സമയത്ത് ഷാജി പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ കൂടുതൽ പ്രതികരണത്തിന് തയ്യാറായിരുന്നില്ല. കേരള സർവകലാശാല കോഴക്കേസിൽ ഒന്നാം പ്രതിയായ ഷാജിയോട് മാർച്ച് 14-ന് രാവിലെ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ കന്റോൺമെന്റ് പോലീസ് നോട്ടീസ് നൽകിയിരുന്നു. ഷാജി അടക്കം 4 പേർക്കെതിരെയായിരുന്നു പോലീസ് കേസെടുത്തത്. ബാക്കി 3 പേരിൽ 2 പേർ നൃത്ത പരിശീലകരും ഒരാൾ സഹായിയുമാണ്. കേരള സർവകലാശാല കലോത്സവത്തിൽ ഏറെ വിവാദമായ മത്സരമായിരുന്നു margam kali. കോഴ ആരോപണത്തെ തുടർന്ന് മത്സരത്തിന്റെ ഫലം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഷാജിയുടെ ഫോണിലേക്ക് ഇടനിലക്കാർ മത്സരാർത്ഥികളെ തിരിച്ചറിയാൻ കൊടുത്ത ചിത്രങ്ങൾ സംഘാടകർ പോലീസിന് കൈമാറിയിരുന്നു. നിരപരാധിയാണെന്നും കോഴ വാങ്ങി വിധി നിർണയം നടത്തിയിട്ടില്ലെന്നും വീട്ടിൽ നിന്ന് കണ്ടെടുത്ത ആത്മഹത്യാക്കുറിപ്പിലുമുണ്ട്. സത്യം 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 എന്ന് 3 തവണ എഴുതിയിട്ടുമുണ്ട്. കലോത്സവത്തിന്റെ വിധി നിർണയത്തിനായി വിധികർത്താക്കൾക്ക് നൽകുന്ന ജഡ്ജ് റിമാർക്സ് ഷീറ്റിലാണ് ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിരിക്കുന്നത്.
ഒരു ഉണ്ടായെന്നൊന്നും എനിക്ക് പറയാനറിയില്ല. അത് പിന്നെ നമ്മളറിയില്ല, സംഗതി അറിയില്ല. പിന്നെ വയ്യ പിറ്റേന്ന് രാവിലെ ആങ്ങളേൻ്റെ മോനാന്ന് അപ്പോൾ ഷാജിയേട്ടൻ എന്നാന്ന് ഫോട്ടോ എല്ലാം കണ്ട പേപ്പറിലും ചോദിച്ച്. അന്നേരം ഇവള് മോൻ്റോട് പറഞ്ഞാൽ അത് ഒരു അവൻ്റെ പരിപാടീൻ്റെ എന്തെങ്കിലും ആയിരിക്കുമെന്ന്. അങ്ങനെ വയ്യ ഞാൻ പേപ്പർ അപ്പുറം പേപ്പർ നോക്കിയിട്ട് വന്നേരം ഞാൻ അതിലിടക്ക് ഇവിടെ എൻ്റെ ആങ്ങളേൻ്റെ ഓള് വിളിച്ചിന് പോലും. പിന്നെ എന്നിട്ട് സംഗതിയെല്ലാം പറഞ്ഞു പോലും. അപ്പോഴേക്കും ഞാനും പേപ്പർ നോക്കി വന്നു. പിന്നെ എന്നാ പറയണ്ടേ, ചത്ത വീട് പോലെ തന്നെ ആയി.
അങ്ങനെ ഒരാളാണോ ഷാജി ചേട്ടൻ?
അല്ല, അങ്ങനെ ഒരാളല്ല ഇത്. അങ്ങനെയുള്ള ആളാണെങ്കിൽ നിങ്ങൾ വീട് കാണുന്നുണ്ടാ? പിന്നെ വീടെന്തെങ്കിലും ആക്കൂലേ? എന്നാലും നോക്ക്, ഒരു 10 പൈസ പോലും ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊന്നും ചെയ്യാത്തത്. പിന്നെ എന്നിട്ട് തിങ്കളാഴ്ച രാവിലെ 10 മണിക്കാണ് ഇവിടെ വന്നിനി. വന്ന അന്നേ എൻ്റെ കാല് പിടിച്ചിട്ട് പിന്നെ കുറേ മൊത്തം നിന്ന് കെട്ടിപ്പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, അമ്മ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അനക്കെൻ്റെ അമ്മേനെ മാത്രമേ വിശ്വസിപ്പിക്കണ്ടൂ, വേറെ ഒരാളെയും വിശ്വസിപ്പിക്കണ്ട. ഇതന്നെയാണ് ഈ 3 ദിവസം എന്നോട് പറഞ്ഞത്. പിന്നെ ഞാനിങ്ങനെ ഇരുന്നാൽ വന്നിട്ട് മടി കിടക്കുക, എന്നിട്ട് പൊട്ടിക്കരയുക, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇതേ പറയാനുള്ളൂ. അങ്ങനെ ഇന്നലെ രാവിലെ ചോറൊന്നും തിന്നുന്നില്ല, ഒരു ലേശം ചോറ് തിന്നെങ്കിലായി. വന്നന്ന് തീരെ തിന്നിട്ടില്ല. എന്നിട്ട് പിന്നെ എൻ്റെ ഒരു ചങ്ങായി വന്നിനേനു. ചങ്ങായി വന്നിട്ട് ഞാൻ ചോറ് പറഞ്ഞാലും എനിക്ക് ചോറൊന്നും വേണ്ടാന്ന് ഓൻ പറഞ്ഞ്. അന്നേരം പിന്നെ ഇവനൊന്നും തിന്നിട്ടില്ല എന്ന് പറഞ്ഞേരം എന്നോട് പറഞ്ഞ് നിങ്ങൾ ചോറ് വിളമ്പെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാളും കൂടി ഒരു പോങ്ങ ചോറ് തിന്നിന്. രാത്രി ഒരു ലേശം ചോറ് തിന്നിന്. ഇന്ന് രാവിലെ തന്നെ എന്നോട് പറഞ്ഞ്, അമ്മ പിന്നെ ഭക്ഷണം എടുത്ത് വെക്ക്, എനിക്ക് തിന്നണം, ഭക്ഷണം വേണമെന്ന് പറഞ്ഞ്. രാത്രി കഴിക്കുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞ്, ഞാൻ വിചാരിച്ച അതുകൊണ്ടായിരിക്കുമെന്ന്. അങ്ങനെ പിന്നെ ഞാൻ എന്ത് പണിയെടുത്ത് ഭക്ഷണം കൊടുത്ത് മറ്റൊരു നല്ലോണം കറിയെല്ലാം കൂട്ടുന്നതാണ്, വറവും കറിയെല്ലാം നല്ലോണം കൂട്ടും. എന്നോട് പറഞ്ഞ് എനക്കൊന്നും വേണ്ട, ഇത് മാത്രം മതി എന്ന് പറഞ്ഞ് അത് വെറുതെ തിന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞ് പിന്നെ എന്നെ വിളിക്കൊന്നും വേണ്ട, പിന്നെ ഇവിടുന്ന് 6 മണിയാകുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഞാൻ അങ്ങ് തിരുവനന്തപുരം കൊണ്ടുപോയ. ഞാൻ എന്നിട്ട് വിളിച്ചാ, ഞാൻ സാധാരണ അങ്ങനെ കിടന്നാൽ അങ്ങനെ എണീക്കുള്ളൂ. ഞാൻ വിചാരിച്ച് പിന്നെ അങ്ങനെ എണീക്കുന്നതായിരിക്കും. അങ്ങനെ ഞാൻ വിളിച്ചൊന്നുമില്ല. അങ്ങനെ 6 മണിക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു 5 മണിക്ക് വിളിച്ചിട്ട് വാതിൽ തുറക്കുന്നില്ല. മുട്ടി വിളിച്ചിട്ടും പിന്നെ വിളിച്ചിട്ടും ഒന്നും വാതിൽ തുറക്കുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ അപ്പുറം ജനലിൻ്റെ കതകിനൊരു തൊരയുണ്ടായിരുന്നു. ഞാൻ തൊരേൻ്റെ ഉള്ളിലോട്ട് നോക്കുമ്പോൾ കിടന്നിന്. അപ്പോൾ എനിക്ക് പിന്നെ സംശയമൊന്നുമില്ല, കിടന്നിട്ടല്ലേ ഉള്ളേ. എന്നിട്ട് പിന്നെയും ഞാൻ വിളിച്ചിട്ട് അനങ്ങുന്നില്ല. അപ്പം എനിക്കൊരു സംശയം തോന്നി. സംശയം തോന്നിയാൽ ഞാൻ തോന്നിയെടുത്ത് എൻ്റെ രണ്ടാമത്തെ മോനെ വിളിച്ച്. മോനെ പിന്നെ ആങ്ങളേൻ്റെ മോനെ, അപ്പുറത്തുനിന്ന് ആങ്ങളേൻ്റെ മോനെ വിളിച്ചിട്ട് ഓൻ വന്ന് പിന്നെ ഇതാക്കി. ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. വയ്യ പിന്നെ സംശയം കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് വയ്യ ആക്കുമ്പോൾ ഇത് എഴുതി വെച്ചിട്ടാണ് പറഞ്ഞാൽ ഓൻ്റെ ചങ്ങായിമാർ പിന്നെ ഓന് ഫോണില്ലല്ലോ, ഓൻ്റെ ഫോൺ അങ്ങല്ലേ ഉള്ളത്. എന്നിട്ട് ചങ്ങായിമാർ എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ്, എല്ലാമ്മേ പിന്നെ ഷാജിനെ 35 കൊല്ലമായിട്ട് ഞമ്മക്കറിയാം ഈ ഫീൽഡിൽ, ഷാജി ഒരിക്കലും ചെയ്യൂല, അമ്മ അതുകൊണ്ട് സംശയിക്കണ്ട, പിന്നെ ഒരിക്കലും ചെയ്യൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ അങ്ങനെ ഓന് ഫോൺ കൊടുത്ത്. അന്നേരം ഓൻ പറഞ്ഞു, എടാ അമ്മയും സംശയിക്കുന്നെടാ ഞാനിങ്ങനെ ചെയ്തിനെന്ന്. അന്നേരം പിന്നെയും ഓൻ പറഞ്ഞു, അമ്മ സംശയിക്കണ്ട, ഓനൊരിക്കലും ചെയ്യില്ല, ഈ ഫീൽഡിൽ ഓനൊരിക്കലും ചെയ്യൂല, ഇതാരോ പറ്റിച്ചതാണ് എന്ന് പറഞ്ഞ്. അന്നാ വിളി പിറ്റേന്ന് ഓൻ്റെ ഒരു ചങ്ങായി വന്നു. ചങ്ങായി വന്നിട്ട് ഇവൻ പറഞ്ഞ്, ചങ്ങായി വന്നിട്ടാണ് പിന്നെ ഓരോന്നും ഇവനെ പറഞ്ഞ് ഇതാക്കി, ഇവിടെ ഇത് പോക്സോ കേസൊന്നും അല്ലല്ലോ, മറ്റേ അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞു. എന്ത് പറഞ്ഞിട്ടെന്താ വേണ്ടത്?
ഇപ്പൊ പരാതി കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ ബന്ധുക്കളെ ഏതെങ്കിലും തരത്തിൽ?
ഇല്ല, ഒന്നും കൊടുത്തിട്ടില്ല.